ഓളെ വിദ്യാഭ്യാസം കൊടുത്ത് B com B com first class ആക്കിയത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഞാനും കൂടിയാ.
പെണ്ണെവിടെയാ പോയത്?
അതല്ലേ അവരെങ്ങോട്ടാ പോയത്?
അത് പോയി. അവര് വേറെ ചെക്കൻ്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചേരില്ല ആര് പറഞ്ഞു? പെണ്ണിൻ്റെ തന്തപ്പടി പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ചെറിയ ഒരു വിഷയവുമായിട്ടാണ് വന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, പ്രേമേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതായത് പ്രേമേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ അല്ലറ ചില്ലറ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ടേക്ക് ജീവിച്ചു പോകുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു സങ്കടമുണ്ട് എന്നുള്ളതാണ്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മളോട് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ മാത്രമല്ല, കുറേയധികം ആളുകളുടെ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു സങ്കടം ഒളിഞ്ഞു കിടപ്പുണ്ടാകും. ചിലവരത് റെഡി ആയിട്ടുണ്ടാകും, ചിലവരത് റെഡി ആയിട്ടുണ്ടാകില്ല. ആ ഒരു കേസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഈ പ്രേമേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പൊ ഏകദേശം അൻപത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് അദ്ദേഹത്തിന് പണ്ടൊരു ഒരു പെൺകുട്ടിയെ വളരെ നല്ല രീതിയിൽ ഇഷ്ടമായിരുന്നു എന്നുള്ളത്. അദ്ദേഹം ആ ഒരു പെൺകുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെ ഒരു പെൺകുട്ടിക്ക് വേണോ ആ കാര്യങ്ങളെല്ലാം പ്രേമേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും ഇഷ്ടമായിരുന്നു എന്ന തരത്തിലുള്ള കാര്യമാണ് ഈ പ്രേമേട്ടൻ പറയുന്നത്. ഏതായാലും നമുക്ക് ഇതുമായി സംബന്ധിച്ച് എന്തുകൊണ്ട് പ്രേമേട്ടൻ വിവാഹം കഴിക്കുന്നില്ല, എന്താണ് പ്രേമേട്ടന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അമ്പത്തിമൂന്ന് വയസ്സായി.
അമ്പത്തി വയസ്സായി. നിങ്ങളെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
ഇല്ല,
കല്യാണം കഴിച്ചിട്ടില്ല? എന്താ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാത്ത വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു.
ഉം.
അവളെ പഠിപ്പിച്ചതും എല്ലാ കാര്യം ഞാൻ തന്നെയാണ്.
ഉം. ഓ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ ഒരു ആറ് മാസം അഞ്ച് അല്ല ആറ് മാസം ഞാൻ അവിടെ ഉണ്ടായില്ല.
ആ.
ഇദ്ദേഹം ഭർത്ത അച്ഛൻ എന്നോട് പറഞ്ഞ്, പെണ്ണിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു
ഉം.
പത്ത് ലക്ഷം ഉറുപ്പ്യ വീട് പണിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ ഷോപ്പിൽ, എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും വലിയ ഷോപ്പാണ് അത്താണി എന്ന് പറയും, നെടുമ്പാശ്ശേരി.
അറിയാം.
എൻ്റെ ചേട്ടൻ്റെ ഒരു പത്ത് ഉറുപ്പ്യ എടുക്കണമെങ്കിൽ എൻ്റെ ചേട്ടനോട് ഞാൻ ചോദിക്കണം. ഓളെ പഠിപ്പിച്ചതും വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ സമ്പന്നനാക്കിയത് ഓളെ നമ്മുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അവരോട് പറഞ്ഞു, എന്നാ പിന്നെ പ്രേമന് ആയിക്കോട്ടെ, വാക്കാലാന്ന് എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റിന് പ്രസക്തിയില്ല, എഗ്രിമെൻറ്റിന് പ്രസക്തിയില്ല.
ഉം. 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 അതെ അതെ, പ്രസക്തിയില്ല. ഉം.
അപ്പോൾ പിന്നെ പഠിപ്പിച്ച് അവർക്ക് വീടും സ്ഥലമൊക്കെ ആക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പത്ത് ലക്ഷം രൂപയാന്ന് എന്നോട് ചോദിച്ചേ പുരപ്പണിക്ക്.
ആ പെണ്ണെവിടെയാ പോയത്?
അതല്ലേ അവരെങ്ങോട്ടാ പോയത്?
അത് പോയി. അവര് വേറെ ചെക്കൻ്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എനിക്കൊരു വിഷമമില്ല, എനിക്കിതാണ് ഏറ്റവും വലുത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രേമേട്ടന്റെ അതേ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന കുറേയധികം ആളുകൾ ഉണ്ടാവുക അല്ലെ. നല്ല രീതിയിൽ പ്രണയിച്ച് പിന്നീട് അവസാനം ആ ഒരു പ്രണയം ഒന്നുമല്ലാതാകുന്ന ഒരു രീതിയിലേക്ക് എത്തുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കാറുണ്ട്. പല വ്യക്തികൾക്കും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. ഒന്നല്ലെങ്കിൽ കാമുകൻ തേച്ചിട്ട് പോകും, അല്ലെങ്കിൽ കാമുകി തേച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഇരുവരുടെയും സിറ്റുവേഷൻ പ്രകാരം അതങ്ങോട്ട് നടക്കാതെ പോകും. അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ നടക്കാറുണ്ട്. ഇവിടെ ഈ പ്രേമേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപയെങ്ങാണ്ട് ഈ പ്രേമേട്ടനോട് അവർ ചോദിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ കാലത്ത് അത് വളരെ വലിയൊരു എമൗണ്ട് തന്നെയാണ് അല്ലെ. അന്നത്തെ എന്നല്ല, എപ്പോഴത്തെയും കാലത്തും പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ അന്നത്തെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസും അനുസരിച്ച് അവരുടെ വീട്ടുകാരോട് ചോദിച്ചിട്ട് മാത്രമേ ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രേമേട്ടൻ എന്ത് ചെയ്തു, അവരോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഒരു എന്താ പറയാ, ആ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചു പോയി എന്നുള്ളതാണ്. പ്രേമേട്ടന് വളരെയധികം ഇഷ്ടമായിരുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയുന്ന കേസായിരുന്നു. പക്ഷെ പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ചു പോയി എന്നുള്ള കാര്യമാണ് ഇവിടെ പ്രേമേട്ടൻ പറയുന്നത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും അല്ലെ. നമ്മൾ എന്താ പറയാ, ജീവന് തുല്യം സ്നേഹിച്ച, അതിനിപ്പോ പുരുഷന്മാരുടെ കേസ് മാത്രമല്ല സ്ത്രീകളാണെങ്കിലും ആരാണെങ്കിലും ജീവന് തുല്യം സ്നേഹിച്ച വ്യക്തികൾ അവർ ചില സമയങ്ങളിൽ നമ്മോടൊന്നും പറയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി പോവാറുണ്ടല്ലേ. നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ച് അവർക്ക് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും നമുക്കൊരു പുല്ല് വില പോലും കൽപ്പിക്കാതെ അവർ പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. പക്ഷെ ഇവിടെ പ്രേമേട്ടന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. നല്ല രീതിയിൽ സ്നേഹിച്ചു, പക്ഷേ ഇങ്ങനെ ഒരു പത്ത് ലക്ഷം രൂപയെങ്ങാണ്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അതുമായി സംബന്ധിച്ച് പിന്നീട് ആ ഒരു പെൺകുട്ടി പോവുകയായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഏതായാലും അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. ആ ഒരു യുവതി, പറയപ്പെടുന്ന യുവതി കൂടെ രംഗത്ത് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പത്ത് ലക്ഷം രൂപയൊക്കെ നിങ്ങൾ ചോദിച്ചിരുന്നോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനിപ്പോ എന്തായാലും രംഗത്ത് വരുമോ ഇല്ലേ എന്ന കാര്യമൊക്കെ സംശയമാണ്. കാരണം മറ്റൊന്നുമില്ല, അവരിപ്പോ മറ്റൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ഭർത്താവ് എന്ന നിലയിൽ മറ്റൊരാളെ കൂടെ ജീവിച്ചു പോവുകയാണ്. ആ ഒരു സമയത്ത് ഇപ്പോൾ പ്രേമേട്ടൻ പറഞ്ഞ കാര്യത്തോട് എന്താ പറയുക, ഒരു റിയാക്ട് ചെയ്യാൻ വരുമോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഏതായാലും അദ്ദേഹം കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ടുള്ള കുറച്ച് പോയിന്റുകൾ കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
സങ്കടമുണ്ട്.
എനിക്ക് ഒരു സങ്കടമില്ല. കാരണം സ്നേ സ്നേഹമുള്ള മനസ്സിനെ ഹൃദയമുള്ളൂ, ഹൃദയമുള്ള മനസ്സിന് ആ സ്നേഹത്തിന്റെ വില അറിയാൻ നോട്ടുകെട്ടുകൾ തൂക്കിവെച്ചാലും തുലാഭാരം നടത്തിയാലും ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പരസ്പരം തേങ്ങിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തിന്റെ, ആ സ്നേഹബന്ധത്തിന്റെ വില അറിയില്ല.
ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ.
അതറിയുന്നവർക്ക് അറിയൂ.
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു അവളെ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടം.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആ ചേച്ചിനെ?
പക്ഷേ കല്യാണം കഴിച്ചെങ്കിൽ കല്യാണം കഴിച്ചെങ്കിലും ഇതുവരും കുട്ടികളുണ്ടായിട്ടില്ല. ദുഃഖത്തിലുണ്ടായ എല്ലാവരും പറയുന്ന അത് പ്രേമന്റെ ശാവാന്ന്.
പക്ഷെ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ ശപിച്ചില്ലല്ലോ നിങ്ങള്.
ശപിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഞാൻ ഞാനൊരിക്കലും ശപിച്ചിട്ടില്ല, ഞാനൊരിക്കലും ശപിച്ചിട്ടില്ല. അവരെ കുടുംബ കെട്ടിക്കൊണ്ടുവേണ്ട ചെക്കൻ പറയുന്നത് അത് നമ്മുടെ കുടുംബ പാരമ്പര്യം എന്നാണ്, പാരമ്പര്യം. പക്ഷെ ഞാൻ അന്ന് റാണീനെ കല്യാണം കഴിച്ചെങ്കിൽ എനിക്കെൻ്റെ സ്നേഹമായ എൻ്റെ ഈ ഡോക്ടറില്ലേ, ഇത്രയും വലിയ ഡോക്ടർ, ആ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ എത്തിപ്പെടില്ല.
ഉം. ഉം.
ഈ പ്രേമേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രണയം യഥാർത്ഥമായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകും. കാരണം ഏതൊരാളും സ്വന്തം കാമുകി തന്നെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചിന്തിക്കുന്നത് അവരൊരു കാലത്തും കുണം പിടിക്കരുത് എന്ന തരത്തിലുള്ള ഒരു കാര്യത്തെയാണ് എല്ലാവരും നോക്കിക്കാണാറുള്ളത്. ഒട്ടുമിക്ക ആളുകളും, എല്ലാവരെയും പറയുന്നില്ല. ഇവിടെ പ്രേമേട്ടൻ ചെയ്ത കാര്യം അവർക്ക് ഇപ്പോഴും കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ പ്രേമേട്ടൻ എന്ന് പറയുന്ന വ്യക്തി സ്നേഹിച്ചിരുന്ന ആ ഒരു പെൺകുട്ടി പിന്നീട് പ്രേമേട്ടന്റെ ജീവിതത്തിൽ നിന്നും പോയി. അങ്ങനെ പോയി മറ്റൊരു വിവാഹം കഴിച്ച ആ ഒരു സമയത്ത് പിന്നീട് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ അത് പ്രേമേട്ടന്റെ ശാപമാണോ എന്ന് ഇവർ ചോദിക്കുന്നുണ്ടല്ലേ. ആ സമയത്ത് ഈ എനിക്ക് എനിക്ക് അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ശപിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രേമേട്ടൻ പറയുന്നത്. ഏതായാലും വളരെ നല്ല കാര്യം. കാരണം എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു മനസ്സുണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ പ്രണയിച്ച് അതിനിപ്പോ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, ആരാണോ ഇങ്ങനെ തേച്ചിട്ട് പോകുന്നത് അല്ലെങ്കിൽ ആരാണോ അവരെ ഒഴിവാക്കി പോകുന്നത്, അവരെ ഒന്നും പിന്നീട് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. അവരൊക്കെ ശപിക്കുക അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യണം, അങ്ങനെ നശിച്ചു പോകണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും മനസ്സിൽ കൊണ്ട് നടക്കാറുള്ളത്. പക്ഷേ ഇവിടെ പ്രേമേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് എനിക്ക് അത്തരത്തിലുള്ള യാതൊരു പരാതികളുമില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. കൂടാതെ ഇപ്പൊ പ്രേമേട്ടൻ വളരെയധികം ഹാപ്പിയാണ്. ഏതൊരു ഡോക്ടറെ കണ്ടു കിട്ടിയിട്ടുണ്ട്, ഡോക്ടറുടെ കൂടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ നല്ല രീതിയിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രേമേട്ടൻ പറയുന്നത്. ദൈവം ഓരോ ആളുകൾക്കും ഓരോരോ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അത് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ കൂടെയൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ ഒരു പ്രായത്തിലും വളരെ പക്വതയാർന്നിട്ടുള്ള എന്താ പറയാ വാക്കുകളും കാര്യങ്ങളുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹൃദയത്തിലാണ് സ്നേഹം വരേണ്ടത് എന്നുള്ള കാര്യങ്ങളടക്കം, പണമൊന്നുമല്ല സ്നേഹത്തിന് വേണ്ടത്, അത് ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്, ഹൃദയമാണത് തിരിച്ചറിയേണ്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രേമേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രണയം അന്ന് നടന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ വിഷമം അദ്ദേഹത്തിന് എങ്ങനെ പോയാലും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്തുണ്ടാകും. അത് കുറേയധികം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കുറേയധികം ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകും. അങ്ങനെ അത്തരത്തിലുള്ള പ്രണയം പ്രണയം നടക്കാതെ പോയ കുറേയധികം ആളുകൾ ഉണ്ടാകും, അതും ആലോചിച്ചിരിക്കുന്ന. ഏതായാലും നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.